കോഴിക്കോട് രാമനാട്ടുകര ഭാഗത്ത് ഒരു ബിൽഡിംഗ് സ്റ്റീൽ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന അപൂർവമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കിയയുടെ ഷോറൂമാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പം നേരത്തെ ബിൽഡിങ്ങുകൾ കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ കോൺക്രീറ്റ് ഉപയോഗിച്ചുകൊണ്ടൊക്കെ നിർമ്മിച്ചു കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അതിന് പകരം സ്റ്റീലുകൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കൊന്ന് കാണാൻ സാധിക്കുന്നത്. ടെക്നോളജികൾ ഓരോന്നോരോന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ വീടുകളൊക്കെ നിർമ്മിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ടാറ്റയുടെ സ്റ്റീലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വിൻഡോകളും ജനലുകളും കട്ടിലുകളും ഡോറുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തും അതിനെതിരെ ഒരുപാട് ആളുകൾ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. തുരുമ്പ് പിടിക്കും, അതോടൊപ്പം തന്നെ ഷോക്കടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതേപോലെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇറങ്ങുമ്പോൾ പിന്നെ കയറ്റം കയറില്ല, അതോടൊപ്പം തന്നെ വലിച്ചിലുണ്ടാവില്ല, സ്പീഡുണ്ടാവില്ല, വാഹനം കത്തുമെന്നൊക്കെ പറയുമ്പോഴും ടെക്നോളജികൾ നാട്ടിൽ ഓരോന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ടെക്നോളജിയൊക്കെ കുറിച്ച്, പുതിയ ടെക്നോളജിയെക്കുറിച്ച് അന്വേഷിക്കുകയും അതിനെപ്പറ്റിയുള്ള അതിൻ്റെ സാധ്യതകളും അതിൻ്റെ ആ ബിൽഡിംഗ് കോസ്റ്റുകൾ എത്രത്തോളം എന്ന് അന്വേഷിക്കുകയും പുതിയ പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുമാണ് നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കുന്നത്. അത്തരം കാഴ്ചകളിലൊന്നാണ് നമുക്ക് രാമനാട്ടുകരയിലെ ഈ ഒരു കിയ എന്ന് പറയുന്ന ഒരു നമ്മളെ ഇന്ത്യയിലെ കാർ വിൽപ്പന കമ്പനി കിയ എന്ന് പറയുന്ന, ഇന്ത്യയിലും മറ്റ് വിദേശത്തൊക്കെ കാർ വിൽപ്പന നടത്തുന്ന കമ്പനി, അവർ സ്റ്റീൽ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ഷോറൂം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന അപൂർവമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടുന്ന് കാണാൻ സാധിക്കുന്നത്. കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇത് അപൂർവമാണ്. മറ്റ് ജില്ലകളിൽ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ നമുക്കറിയില്ല. അറിയുന്ന ആളുകൾ എന്തായാലും കൂടുതൽ അഭിപ്രായമുള്ള ആളുകൾ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ചാനൽ കാണുന്ന ആളുകൾ ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ ലഭിക്കാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കാനും ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.